മലബാറിൽ വന്നു. ഇപ്പൊ ഞാൻ ഉൾക്കൊള്ളുന്ന ഏറനാട്, അരീക്കോട്, ചാലിയാർ, നിലമ്പൂർ ഭാഗങ്ങളിലൊക്കെ പ്രളയമുണ്ടായി. ആ സമയത്ത് ഒരുപാട് ആളുകൾ സഹായിക്കാൻ വന്നു. ആ ഒരു സമയത്ത് എന്നെ അവിടുത്തെ എറണാകുളത്തെ പല്ലാരിമംഗലം ജമാഅത്ത് കമ്മിറ്റി വിളിച്ചിട്ട് പറഞ്ഞു, എം എൽ എ ഞങ്ങൾ അങ്ങോട്ട് വരുന്നുണ്ട്, ഞങ്ങളെ കയ്യിൽ കുറച്ച് കാശുണ്ട്, അതൊരു ഇരുന്നൂറോളം കുടുംബങ്ങൾക്ക് കൊടുക്കാൻ ഞങ്ങൾ കൊണ്ടുവരാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, എങ്ങനെ ഈ പണം കൊടുക്കാൻ? അപ്പൊ അവരെന്നോട് പറഞ്ഞ ഒരു വാക്കുണ്ട്. അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ഒരുപാട് ആൾക്കാർ സഹായിച്ചു, ഞങ്ങൾക്ക് സാധനങ്ങളായിട്ടും ഡ്രസ്സുകളായിട്ടും മറ്റുള്ളതൊക്കെ കിട്ടി. പക്ഷേ ഞങ്ങളൊരു വീട്ടിലേക്ക് തിരിച്ചു പോയപ്പോൾ ഞങ്ങൾക്ക് ഒരു ചായപ്പൊടി വാങ്ങാൻ, അല്ലെങ്കിൽ ഒരു ഒരു ചായ കുടിക്കാൻ, അല്ലെങ്കിൽ ഒരു സിഗരറ്റ് വാങ്ങാൻ, അല്ലെങ്കിൽ ഒരു ബാർബർ ഷോപ്പ് കയറുമ്പോൾ കൊടുക്കാൻ ഞങ്ങളുടെ കയ്യിലൊരു കാശില്ലായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ കുറച്ച് ആളുകൾക്ക് പണം കൊടുക്കാൻ വേണ്ടി. അതുപോലെയാണ് ഇപ്പോൾ നമ്മൾ പ്രയാസമൊക്കെ ഉണ്ടായി, എല്ലാ ഇടങ്ങാറായി, നമ്മളെല്ലാ വരുമാന സ്രോതസ്സും അതിലേക്ക് ഒരു കൈത്താങ്, ഒരു ആശ്വാസം എന്ന നിലക്കാണ് മുസ്ലിം ലീഗ് ഈ പതിനയ്യായിരം റുപ്യ തരുന്നത്. കാരണം പൈസക്ക് പൈസ വേണം, അത് ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ പണം തരുന്നത്. ഇത് ഈ പണം നേരിട്ട് നിങ്ങൾക്ക് തരികയാണ്. ഇത് ഞങ്ങൾ ആലോചിച്ചു, തങ്ങളും കുഞ്ഞായിട്ട് സാഹിബും പി എം എസ് സലാമും മനോഹർ തങ്ങളും ഫിറോസും കെ കെയും ഇസ്മായിലും ഒക്കെ പിന്നെ മുഹമ്മദൊക്കെ കൂടി ആലോചിച്ചു. ഇത് ചെക്ക് തരണം. പല ആൾക്കാർക്കും ബാങ്കിലുണ്ടാവും. നാളെ കാനറ ബാങ്കുകാർ സർക്കാർ എന്ന പൈസ ഇത് പിടിച്ചുകൊണ്ട് അത് വേണ്ട. അതുകൊണ്ടാണ് നേരിട്ട് പണം തരാനുള്ള ഒരു സംവിധാനം നമ്മൾ ഉണ്ടാക്കിയത്. കാരണം ഞാനതാ പറഞ്ഞത്, അനുഭവമാണ് ഒരു പാഠം.